ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഐശ്വര്യമായിട്ട് നമുക്ക് ദൈവ സാന്നിധ്യത്തിൽ തന്നെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിക്കുവാണ്. അപ്പം ഞങ്ങൾ ഇന്നലത്തെ ദിവസം ഒരു യാത്ര പോയായിരുന്നു, അമ്പലങ്ങളിലേക്കാണ്. അപ്പോൾ ഇന്നലെ കൂടാതെ എൻ്റെ പിറന്നാളും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം ദേ രാവിലെ തന്നെ രുദ്രകുട്ടൻ ഒരുങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അവനോട് ഫോട്ടോ എടുക്കാൻ നിന്നപ്പോഴുള്ള പോസുകളാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറുവാണ് കേട്ടോ. ഞങ്ങളൊരു രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയി എല്ലാവരും റെഡിയായി വന്നപ്പോഴത്തേക്കും. നമ്മൾ ആദ്യം പോകുന്നത് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്കാണ് ഇറങ്ങുന്നത്. അപ്പം പോണ വഴിക്ക് മാരാരിക്കുളം അമ്പലത്തിൽ ഒന്ന് കയറണം. അപ്പം ഞങ്ങൾ യാത്ര തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മാരാരിക്കുളം അമ്പലത്തിലെത്തി കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഒരു ദൂരമേ ഉള്ളൂ അങ്ങോട്ടത്തേക്ക്. എൻ്റെ അമ്മയുടെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. എൻ്റെ ഒരു പേരമ്മയുടെ വീടുമുണ്ട് അവിടെ തന്നെ. അപ്പം ദേ കണ്ണൻ തൊഴുതിട്ട് തിരിച്ചിറങ്ങി. അപ്പം ഞങ്ങൾ തൊഴുതിട്ട് വരാം. അപ്പം നമ്മളകത്തോട്ട് അകത്തോട്ട് കയറുന്നില്ല കേട്ടോ, പുറത്ത് നിന്ന് തൊഴുത് നേർച്ചയിട്ട് ഇറങ്ങുവാണ്. അതിൻ്റെ സമയം പോകും, നമ്മളവിടെ പോകാൻ ഒരുപാട് ലേറ്റാണ്. അപ്പം എൻ്റെ അച്ഛൻ്റെ അടുത്ത് രുദ്രൻകുട്ടൻ ഇരിപ്പുണ്ട്. അപ്പം നമുക്കൊന്ന് തൊഴുത് പെട്ടെന്നൊന്ന് തൊഴുത് പോവാം. അപ്പം നമ്മൾ അവിടുന്ന് ഒക്കെ തൊഴുത് നമ്മൾ ഇനി നേരെ കൊടുങ്ങല്ലൂരത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ തീരദേശ റോഡിൽ കൂടെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ബ്ലോക്ക് ഒരുപാട് ഉണ്ടാകത്തില്ലല്ലോ. എൻ എച്ചിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഇത് ബ്ലോക്കൊക്കെ ആയിരിക്കും രാവിലെ സമയമാകുമ്പോഴത്തേക്ക്. നമ്മൾ വെളുപ്പിനെ ആയിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് എൻ്റെ കയ്യിൽ ശക്തിക്കുട്ടനുണ്ട്. അപ്പം നമ്മൾ തൊഴുത് തിരിച്ചിറങ്ങുവാണ്. അപ്പം തീരദേശ റോഡിൽ കൂടെ പോകുന്നുണ്ട്. അവിടെ ഒരു ശിവൻ്റെ ഇത് കണ്ട, അത് മാരാരിക്കുളം അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ ഉള്ളതാണ്. അപ്പം നമ്മൾ തീരദേശ റോഡിൽ കൂടെ പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര വണ്ടിച്ചുരുക്ക് ഛർദ്ദിക്കാൻ വരുന്നതുകൊണ്ട് എനിക്കൊരുപാട് വീഡിയോ ഒന്നും അങ്ങോട്ടുള്ള യാത്രയിലുള്ളത് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോയപ്പോഴത്തേക്കും. പക്ഷെ ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ഒരു ക്ഷീണമായിരുന്നു.
അപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തി. അപ്പം നമ്മൾ ചെല്ലും നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പം നട അടച്ചിട്ടിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് നട തുറക്കുമെന്ന് പറഞ്ഞു. പന്ത്രണ്ടരയാകുമ്പോൾ അടയ്ക്കുകയും ചെയ്യും. അപ്പം നമ്മൾ നമുക്കുള്ള വഴിപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ക്യൂവിൽ നിന്നു. അപ്പം നട തുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഉണ്ട്. അപ്പം അമ്മ വഴിപാട് എഴുതിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്ത് അമ്മ ഞങ്ങൾ ഞാനും കണ്ണനും കൂടെ ക്യൂ നിന്ന സമയത്ത് അമ്മ പോയി രുദ്രന് ശക്തിക്ക് ഫുഡ് കൊടുത്തിട്ട് വന്നു കേട്ടോ. ശിവേട്ടനും അമ്മയും കൂടെ പോയി അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്നു. അപ്പം ഞാനും കണ്ണനും കൂടെ ക്യൂ നിന്നു വഴിപാട് നടത്താൻ വേണ്ടിയിട്ട്.
ശക്തിക്ക് വെള്ളം കൊടുക്കണോ? ശക്തിക്ക് വെള്ളം കൊടുക്കണോ കുടിക്കാൻ?
അപ്പം ഞങ്ങൾ വഴിപാടൊക്കെ നടത്തി തിരിച്ചിറങ്ങി. അപ്പോൾ ഇത് ശക്തിക്കുട്ടനുള്ളതുകൊണ്ട് അവർക്ക് ക്യൂ നിൽക്കേണ്ടി വരെ വന്നില്ല. വയ്യാത്ത കുഞ്ഞായതുകൊണ്ട് അപ്പോൾ നമ്മൾ നേരെ അവരെ നേരെ കയറ്റി തൊഴിച്ച് ഇറക്കി അവർക്ക് ക്യൂ വന്ന് നിൽക്കേണ്ടി വന്നില്ല. അപ്പം ഞാൻ പുറത്ത് രുദ്രൻ്റെ കുറേ ഗോഷ്ഠി കളിയൊക്കെയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമാണ് ആളെ. ഇങ്ങനെ എവിടെയെങ്കിലും യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ടു പേർക്കും ഇഷ്ടമാണ്. രുദ്രനും ഇഷ്ടമാണ്, ശക്തിക്കുട്ടനും ഇഷ്ടമാണ്. അപ്പം അവൻ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചോണ്ടിരിക്കും. പിന്നെ നമ്മൾ നേരെ പോയത് വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രത്തിലാണ്, തൃശ്ശൂർ തന്നെയുള്ള. അപ്പം നമ്മളവിടെ എത്തി. അപ്പോൾ അവിടെ തന്നെ വേറൊരു അമ്പലത്തിൽ വഴിപാടുണ്ടായിരുന്നു, അത് നടത്തി. പിന്നെ ഈ ക്ഷേത്രത്തിലെത്തി നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. രുദ്രനപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. ആ ഛർദ്ദിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവന് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. അവന് ഒരു പ്രാവശ്യം ഛർദ്ദിച്ചേ, ആ അവിടെ കൂടെ വണ്ടിച്ചുരുക്കിൻ്റെയാന്ന് തോന്നുന്നു, രാവിലെ ഒരു പ്രാവശ്യം ഛർദ്ദിച്ചായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പം അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോവുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അമ്പലം കാണാനായിട്ട്. അതിൻ്റെ പുറത്തായിട്ട് ഒരുപാട് രൂപങ്ങളും ശില്പങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വാതിക്കലായിട്ട് രണ്ട് വലിയ പോത്തോ പോത്തോ കാളയെങ്ങാണ്ടുമാണ് രണ്ടെണ്ണം വലിയ പ്രതിമയുണ്ട്. ഞാനും ശക്തിക്കുട്ടനും ശിവേട്ടനും രുദ്രൻകുട്ടനും കൂടെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നിന്ന് രുദ്രൻ ഈ ജീവനുള്ള സാധനങ്ങളുടെ അതിനെ പിടിക്കാനോ അതിൻ്റെ പുറകെ ചെല്ലാനോ ഒന്നും പേടിയൊന്നുമില്ല. പക്ഷേ ഈ പ്രതിമേനെയൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയാൻ മേല, അവന് പേടിയാണ് ഭയങ്കര. അതിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നില്ലായിരുന്നു. ഞങ്ങൾ ഒരു വിധത്തിലാണ് പിടിച്ച് വെച്ചോണ്ടിരുന്നത്.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. ഇപ്പം കണ്ണനും ഞങ്ങളും കൂടെ നിന്നപ്പോൾ ശിവേട്ടനെടുത്തു. പിന്നെ ഞങ്ങൾ നിൽക്കുന്ന ഫോട്ടോ കണ്ണൻ എടുത്തു തന്നു, ഞങ്ങൾ നാലുപേരും കൂടെ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അകത്തോട്ട് കയറി. അപ്പം അവിടെ നട അടച്ചിട്ടിരിക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തൊഴാനൊന്നും പറ്റില്ല. നമ്മളകത്തൊക്കെ കയറി കണ്ടു. ദേ പുറത്തിറങ്ങിയപ്പോൾ ഇത് കണ്ട ആനക്കുട്ടി ഇത്. അപ്പം ശിവശക്തിയുടെ പിന്നെ ഉടുപ്പായിട്ട് മാച്ചായത്. അപ്പം അവിടെ നിർത്തി ഒരു വീഡിയോ എടുക്കുവാന്ന് വിചാരിച്ചു. അവൻ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രുദ്രന് ഭയങ്കര പേടിയാണ്. ഒരു അതേ കണ്ണൻ രുദ്രനെ എടുത്തോണ്ട് വരുന്നുണ്ട്.
തിരിച്ചേ തിരിച്ചേ.
ശക്തിക്കുട്ടൻ അവിടെ അടുത്ത് ഫോട്ടോ എടുത്തു. പിന്നെ ശിവേട്ടൻ്റെ മടിയിലിരുത്തി പിടിപ്പിച്ചപ്പോൾ മാത്രം പേടിയില്ലാതെ ഇച്ചിരി നേരം ഒന്ന് ചിരിക്കടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ചായിരുന്നു. പക്ഷെ അവൻ ഒറ്റയ്ക്ക് ഇരുത്തുമ്പോൾ അവൻ ആളിരിക്കുന്നില്ല, ആൾക്ക് പേടിയാണ്. കണ്ടോ, കരയാ കരയാൻ പോവാണ്, പേടിച്ചിട്ട് നിൽക്കുക. പക്ഷെ ജീവനുള്ള പൂച്ച, പട്ടി അതിൻ്റെയൊക്കെ പുറകെ ഓടാൻ വേണ്ടിയിട്ട് ഒരു പേടിയുമില്ല. അതിൻ്റെ പൂച്ചയുടെയൊക്കെ വാലെ പിടിക്കാനൊക്കെ ഓടി നടക്കുന്നത് ഇവരുണ്ടാക്കി ശരിയാ കാണിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെയുള്ള കുറച്ച് ഫോട്ടോസും കൂടെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. പിന്നെ അമ്മയും രുദ്രനുമായിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ശക്തിക്കുട്ടനും അമ്മയും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ കാണാനൊക്കെയാണ്. ഈ സിനിമാ നടന്മാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെയും ഹരിശ്രീ അശോകൻ, ബാല, അവരുടെയൊക്കെ ഫോട്ടോ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ നല്ല രൂപങ്ങളും അത് ഒക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശിവഭഗവാന്റെയും വിഷ്ണുമായ സ്വാമിയുടെയും ഒക്കെ പ്രതിമകളും മുരുകൻ്റെയൊക്കെ പ്രതിമകളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കും കാണാം. നല്ല ഭംഗിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ കാഴ്ചകളും ഇതൊക്കെ. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ അതിൻ്റെ വാതിൽക്കൽ തന്നെ ഒരു അമ്പലക്കുളമൊക്കെ ഉണ്ട്. അതിനാണ് നിറച്ച് മീനൊക്കെ ഉണ്ട്. ഞാനങ്ങോട്ട് ഇറങ്ങിയില്ല, ശിവേട്ടൻ അതിലിറങ്ങിയായിരുന്നു. അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അപ്പം ദേ അമ്മുമ്മയും കുഞ്ഞും കൂടെ അവിടെ ഇരിക്കുവാണ്. എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാ. അതിനിടയ്ക്ക് അവൻ തല ഇങ്ങോട്ട് കൊണ്ടുവരും, നേരെ വെക്കും, പിന്നെയും വെക്കും, ഹായ് പറയുക. അപ്പോൾ ഹായ് ഗായ്സ് ഒക്കെ പറയുക ശക്തിക്കുട്ടൻ.
അവനാണ് ഇഷ്ടപ്പെട്ടു ഇന്നലത്തെ യാത്ര അങ്ങോട്ട്. നമ്മൾ കണ്ട ഏതാണ് അമ്പലക്കുളം ഞാൻ പറഞ്ഞില്ലായിരുന്നു. നല്ല ഭംഗി, നല്ല നീറ്റായിട്ടാണ് അവിടെ പരി പരിസര പ്രദേശം എല്ലാം കിടക്കുന്നത്. അതിലുള്ള വീട് ഇതാണ്. ശിവഭഗവാനും പാർവതി ദേവിയും വിഷ്ണുമായ സ്വാമിയും കൂടി ഇരിക്കുന്ന ഒരു പ്രതിമയാണത്. ശിവനകത്ത് നിന്ന് അതിൻ്റെയൊക്കെ ഇത് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോയും വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. തിരിച്ച് നമ്മൾ ഫോർട്ട് കൊച്ചി വഴിയാണ് വന്നത്. അപ്പം നമ്മൾ ജങ്കാറ് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം കുറേശ്ശെ വണ്ടി വെച്ച് കയറ്റാൻ പറ്റത്തുള്ളൂ. നമ്മൾ മൂന്നാമത്തെ ട്രിപ്പിലാണ് നമുക്ക് കയറാൻ പറ്റിയത് അക്കരയിലോട്ട് പോകാൻ. അപ്പം നമ്മൾ ജങ്കാറിന് വേണ്ടിയിട്ട് ഇപ്പം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ നൈറ്റ് വ്യൂ ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ലൈറ്റും വെട്ടവും നല്ല പ്രത്യേക ഒരു ആംബിയൻസ് ഒക്കെയാണ്. നമ്മൾ ഞാനാദ്യമായിട്ടാണ് രാത്രി ഇങ്ങനെ പോകുന്നത്. രാത്രിയെന്നല്ല, ഈ സ്ഥലത്തോട്ടൊക്കെ രാത്രി പോകുന്ന ആദ്യമായിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു എന്തായാലും.
നമുക്ക് ആ ഒരു ചെറു വണ്ടിച്ചുരുക്കിൻ്റെ ആ ഒരു അസ്വസ്ഥതയില്ലെങ്കിൽ നല്ല ഇതായിരുന്നു നമ്മൾ. അപ്പോൾ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ കയറി. നമ്മൾ കുഴിമന്തിയാണ് കേട്ടോ കഴിച്ചത്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി ഇരിക്കുവാണ്. അപ്പോൾ അച്ഛനും കണ്ണനും ശിവേട്ടനും പെരി പെരി അൽഫാമാണ്. നമുക്കത്ര എരിവ് വേണ്ട, പിള്ളേർക്കും കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ നോർമൽ അൽഫാമും മന്തി റൈസുമാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം രാത്രി ആയതുകൊണ്ട് ചൂടോടെ കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ സൂപ്പറായിരിക്കുമെന്ന് തോന്നി. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നേരെ വീട്ടിൽ അവിടെ നേരെ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നു.
വന്നു.
ക്ഷീണമായതുകൊണ്ട് അന്ന് അവിടെ തന്നെ കിടന്നു. അന്ന് വെളുപ്പിനെ അമ്മ ഇഡലിയും ചമ്മന്തിയൊക്കെ ശിവേട്ടന് കൊടുത്തു വിടാനുള്ള ഉണ്ടാക്കി തന്നു. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.